അസീസിയൻ മിനി മാരത്തോണിന്റെ ഭാഗമായി അത്താണി സെയിന്റ് ഫ്രാൻസിസ് സ്കൂൾ അങ്കണത്തിൽ വെച്ച് പ്രൊമോ റൺ നടത്തപ്പെടുകയുണ്ടായി. ചെറായി Runners Club, Periyar Runners Club, Nedumbassery Sports Academy, Assisi വിദ്യാലയത്തിലെ അധ്യാപകരും വിദ്യാർത്ഥികളും പി ടി എ കമ്മിറ്റിയും പേരൻസും ഉൾപ്പെടെ ഉള്ളവരാണ് ഇന്നത്തെ പ്രൊമോ റണ്ണിൽ പങ്കെടുത്തത്. Promo run T-shirt sponsor ചെയ്തത് ഓട്ടോമാൻ ട്രക്കിംഗ് ക്ലബ് അത്താണിയാണ്. Convener father doctor Varghese Thaiparambil.
അസീസിയിലെ രക്ഷിതാക്കളുടെയും ഒപ്പം തന്നെ അധ്യാപകരുടെയും കൂട്ടായ തീരുമാനമായിരുന്നു ഇന്നത്തെ ഈ അസീസി മാരത്തൺ. അതിനുള്ള ആദ്യത്തെ പ്രൊമോ റണ്ണാണ് ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുക.
Joint convener head mistress Shaibi T C, കൺവീനർമാരായ K V Shali, Ubaid K H, M R Girish Kumar, event coordinator Anu Krishna M S എന്നിവരുടെ സാന്നിധ്യത്തിൽ നെടുമ്പാശ്ശേരി C I Shri Sabu G M A S promo run flag off ചെയ്തു. മൂന്ന് കിലോമീറ്റർ വരുന്ന ഫൺ റണ്ണും മിനി മാരത്തോണിനുള്ള പത്ത് കിലോമീറ്ററുമാണ് റണ്ണേഴ്സ് ഓടി പൂർത്തീകരിച്ച് എട്ട് മണിയോടെ തിരിച്ചെത്തിയത്. എട്ട് മണിയോടെ Assisi mini marathon official T shirt release ചെയ്തു. സിയാൽ senior security manager V G രവീന്ദ്രനാഥാണ് T shirt പ്രകാശനം ചെയ്തത്. നൂറ്റി അൻപതിൽ പരം റണ്ണേഴ്സ് പങ്കെടുത്ത പ്രൊമോ റൺ വൻ വിജയം നേടി. അസീസിയൻ മിനി മാരത്തോണിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കും രജിസ്ട്രേഷനും ബന്ധപ്പെടുക എട്ട് എട്ട് നാല് എട്ട് പൂജ്യം ഏഴ് ഏഴ് മൂന്ന് എട്ട് ഒന്ന്. രജിസ്ട്രേഷനുള്ള അവസാന തീയതി സെപ്റ്റംബർ ഇരുപത്തിമൂന്നാം തീയതി വൈകിട്ട് നാല് മണി വരെ. നന്ദി.